അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയം, ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാർ ഫജറിന്റെ കുടുംബം എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിൽ നമ്മൾ ഓർക്കേണ്ട, പറയേണ്ട, പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട, ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ സിർറുൽ അസ്റാറായ, രഹസ്യങ്ങളുടെ രഹസ്യമായ ഒരു പ്രഗത്ഭമായൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് മഹാനായ മുഹദ്ദിസ് റളിയല്ലാഹു തആല അൻഹു, മുസ്ലിം ഉമ്മത്തിൽ ഏറ്റവും ഭൂരിഭാഗം വരുന്ന ഉമ്മത്ത് മുഴുവനും പ്രിയപ്പെട്ടവരെ ഈ മാസത്തിൽ ഓർക്കുകയും പറയുകയും പാടുകയും ചെയ്യുന്ന മഹാൻ ശൈഖ് മുഹീദ്ദീൻ തങ്ങളാണ്, ജീലാനി തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനായ ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അത്ഭുതകരമായ തസ്നീഫാത്തുകളിൽ, രചനകളിൽ ഒരു 3 വരി പദ്യം നമുക്ക് കാണാൻ പറ്റും. അതായത് ഖസീദത്തു കാഫ് എന്നാണ് ആ പദ്യത്തിൻ്റെ പേര്. കഫാക്ക ബൈത്ത് എന്ന് നമ്മൾ പറയും, നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അത് സാധാരണ മഹാന്മാരായ ഔലിയാക്കൾക്കിടയിൽ, സൂഫിയാക്കൾക്കിടയിൽ, ആരിഫീങ്ങൾക്കിടയിൽ, വലിയ മഹാന്മാർക്കിടയിൽ മാത്രം മഅറൂഫായ ഒരു ബൈത്തിൻ്റെ വരികളാണ്, പരിശുദ്ധമായ ഈരടികളാണ് ഖസീദത്ത് കാഫ് അല്ലെങ്കിൽ കഫാക്ക ബൈത്ത്. അത് മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാരുടെ, മശായിഖന്മാരുടെ സമ്മതത്തോടെ അവരുടെ വിജ്ഞാനം നമ്മിലേക്ക് നുകർന്നു തന്നുകൊണ്ട് ഈ വിനീതന് മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ഈ അൻവാറെ ഫജറിന്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക്, ഉപ്പമാർക്ക് പറഞ്ഞു തരാൻ പറ്റി. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഖസീദത്തു കാഫ് അല്ലെങ്കിൽ കഫാക്ക ബൈത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ മഹത്വങ്ങൾ, പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ റബീഉൽ ആഖിറിൽ ആ ഒരു ചർച്ച മാറ്റിവെക്കാൻ നമുക്ക് പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ കഫാക്ക് ഇസ്ലാമിക് ചാനലിൽ പുതിയ പല കുടുംബങ്ങളും കയറി വന്നിട്ടുണ്ട്. അവർക്ക് കഴിഞ്ഞുപോയ ക്ലാസ്സുകൾ പലതും കിട്ടാൻ പ്രയാസകരമായ ഘട്ടം വന്നതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ ഖസീദത്തു കാഫ് എന്ന് പറയുന്ന കഫാക്ക ബൈത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കൃത്യമായി നമ്മൾ കേട്ടു മനസ്സിലാക്കണം. ഇത് വളരെ രഹസ്യമാണ്, ഇത് സിറാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇത് മഹാനായ മുഹദ്ദിസ് റളിയല്ലാഹു തആല അൻഹു സംവിധാനിച്ചിരിക്കുന്നത് കാഫ് എന്ന് പറയുന്ന അറബി അക്ഷരമാലയിലെ ഒരു വേറിട്ട വെറൈറ്റി അക്ഷരമാണ്, ഹർഫാണ് കാഫ് എന്ന് പറയുന്നത്. അങ്ങനെ 40 കാഫുകളെ അടുക്കി വെച്ചുകൊണ്ടാണ് ഈ മനോഹരമായ ഖസീദത്തു കഫാക്ക ബൈത്ത് അല്ലെങ്കിൽ ഖസീദത്തു കാഫ് എന്ന് പറയുന്ന ബൈത്തിനെ സംവിധാനിച്ചിട്ടുള്ളത്. ഈ കാഫ് ചുമ്മാ ഒരു കാഫല്ല, യാ കാഫി എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ ഏറ്റവും മനോഹരമായ അള്ളാന്റെ പേരാ. എന്തും മതിയാക്കിത്തരുന്നവനായ അള്ളാഹുവേ, ഞങ്ങൾക്ക് അള്ളാഹു മതി, അവൻ എല്ലാം മതിയാക്കി തരുന്നവനാണ്, അവനെ കൊണ്ട് എന്തിനും പറ്റുമല്ലോ എന്ന് പറയുന്ന അള്ളാഹിൻ്റെ ഇസ്മുണ്ടല്ലോ, ആ ഇസ്മ, ആ പരിശുദ്ധമായ നാമമാണ് ഇവിടുത്തെ കാഫ് കൊണ്ടുള്ള ഉദ്ദേശം. അതാണ് മനോഹരമായ ഖസീദത്ത് കാഫ് എന്ന് പറയുന്ന മനോഹരമായ ബെയ്ത്ത്. ഇതിൽ മഹാന്മാരായ സ്വഹാബത്ത് അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ദുആയിൽ കാണാം, യാ കാഫ് ഹ യാ ഐൻ സ്വാദ് യുഗ്ഫിർലി. അപ്പോൾ കാഫ് ഹ യാ ഐൻ സ്വാദ് ഈ പറയുന്ന ഹർഫുകളൊക്കെ പരിശുദ്ധമായ സൂറത്തുൽ മറിയമിൻ്റെ സ്റ്റാർട്ടിങ് കാഫാണ്. ഏതാണ് ആ കാഫ്? അള്ളാഹിൻ്റെ ഇസ്മാണ്, അള്ളാഹിനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് യുഫിർലി, കാഫ് ഹ യാ ഐൻ സ്വാദായ അള്ളാഹുവേ യുഫിർലി, എനിക്ക് പുറത്തരണമെന്ന് അള്ളാഹിൻ്റെ പേരിൻ്റെ സൂചനകളാണ്. ആ മനോഹരമായ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന അല്ലെങ്കിൽ മനോഹരമായ നാമങ്ങളുടെ അടയാളമാണ് ഈ കാഫിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. അങ്ങനെ 40 കാഫ് അടുക്കി വെച്ച് മനോഹരമായി സംവിധാനിച്ച ഒരു തസ്നീഫ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു രചന, അതാണ് ഈ മനോഹരമായ ബെയ്ത്ത് എന്ന് പറയുന്നത്. ഈ പരിശുദ്ധമായ പ്രഗത്ഭമായ ബെയ്ത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പഠിക്കാനും അറിയാനും നമുക്ക് കിട്ടുന്ന ഭാഗ്യം ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇത് ഔലിയാക്കൾക്കിടയിൽ കറങ്ങി നടക്കുന്നതാണ്. ഈ സമീപകാലത്ത് ഞാൻ തന്നെ ചില്ലറ നാളുകളായിട്ടുള്ളൂ കാത് മുളച്ചിട്ട് ഈ പരിശുദ്ധമായ നമ്മുടെ ഉസ്താദുമാരും മശായിഖന്മാരിൽ നിന്നും ഇത് കേൾക്കുന്നത്. അതിനു മുമ്പ് കേട്ടിട്ടേയില്ല. അത്രയേറെ സിറായിട്ട് നടന്നിരുന്ന ഒരു രഹസ്യമാണ്. നമുക്ക് കേൾക്കാൻ ഭാഗ്യം ലഭിച്ചു, പഠിക്കാൻ ഭാഗ്യം ലഭിച്ചു. ഒരുപാട് പ്രായമുള്ള ഉപ്പമാർ ഉമ്മമാർ വരെ ഈ കസീദത്തു കഫാക്ക് അല്ലെങ്കിൽ കഫാക്ക് ബെയ്ത്ത് കാഫ് ബെയ്ത്ത് മനപ്പാടാക്കി. ഒരുപാട് കുട്ടികൾ ഓതുന്ന ചൊല്ലുന്നതിൻ്റെ വോയിസ് ഞാൻ കേട്ടു നമ്മുടെ അൻവാർ ഫജന്റെ കുടുംബത്തിലെ. എത്ര സന്തോഷമാണ്, എത്ര ഭാഗ്യമാണ്, എന്താണ് അതിൻ്റെയൊക്കെ ഒരു പവറും പോരിശയും അല്ലേ? ഈ പരിശുദ്ധമായ ബെയ്ത്ത് മുടങ്ങാതെ പാരായണം ചെയ്യുന്നു പോരുന്നവർക്ക് കിട്ടാൻ പോകുന്ന മഹത്വത്തിന് കയ്യും കണക്കില്ല. രാവിലെയും വൈകിട്ടും ഓരോ വട്ടം വീതമെങ്കിലും മനോഹരമായി അത് ഓതുന്നത് പാടുന്നത് കേട്ടാൽ നമ്മൾ അറിയാതെ പഠിച്ചു പോകും, പാടിപ്പോകും. അത്ര മനോഹരമാണ്. അതിൻ്റെ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? മഹാന്മാരായ മഹത്തുക്കൾ ഇത് പതിവാക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ നമുക്ക് ഫസ്റ്റ് വൺ കാണാൻ പറ്റും, ഒരു വലിയ ആവശ്യം, ബടാ ആവശ്യം ഹാജത്ത് നടക്കാനുണ്ട്, പെട്ടെന്ന് നടന്നു കിട്ടണം. ഈ പരിശുദ്ധമായ ബെയ്ത്തുകൾ ചൊല്ലിയിട്ട് നമ്മൾ തവസ്സുലാക്കി ദുആ ചെയ്താൽ മതി. എഫക്റ്റ് കൂടുതലാണ്. വലിയൊരു രോഗശമനം, വലിയൊരു പ്രയാസമുണ്ട്, രോഗമുണ്ട്, അത് മാറിക്കിട്ടണം. ഈ ബെയ്ത്തുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ മതി. അത്രയേറെ പവറാണ്. മാത്രമല്ല കുറവുകൾ ന്യൂനതകൾ പരിഹരിക്കാൻ എന്താ പറയുന്നത്? ഇത് തുടങ്ങുന്നത് തന്നെ കഫാക്ക, നിനക്കല്ലാഹു മതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ കുറവുകൾ പരിഹരിക്കാൻ ഏറ്റവും ഫിറ്റാണ് പരിശുദ്ധമായ ഈ ബൈത്തുകൾ. കുറവുകൾ പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ എവിടെയാണോ കുറവ് അതിനെ പരിഹരിക്കും. ഏറ്റവും വലുത് ഈമാനിൻ്റെ കുറവ്, ഈമാനിൻ്റെ കമ്മിയാണ് നമുക്കൊക്കെ. ഈമാൻ കുറവാണ്. ആരിഫീങ്ങളുടെ ഇടപെടലുകൾ അങ്ങനെയാണ്. ഔലിയാക്കളുടെ ഇടപെടൽ ഈമാൻ താമാക്കാനാണ്, ഈമാൻ പൂർണ്ണമാക്കാനാണ്. ഈമാനിൻ്റെ കുറവ് പരിഹരിക്കും, ഇഖ്ലാസിൻ്റെ കുറവ് പരിഹരിക്കും, തഖ്വയുടെ കുറവ് പരിഹരിക്കും.
എല്ലാ കുറവുകളും പരിഹരിച്ചു തരും അല്ലാഹു സുബ്ഹാനഹു വ തആല. അമലിൻ്റെ കുറവ് പരിഹരിക്കും, ആരോഗ്യത്തിൻ്റെ കുറവ് പരിഹരിക്കും, രോഗമുണ്ട് മാറിപ്പോകും. ഒരു 7 വട്ടം ഈ ഖസീദത്ത് കാഫ് ബൈത്ത്, കഫാക്ക ബൈത്ത് 7 വട്ടം ഓതിയിട്ട് പച്ച വെളിച്ചെണ്ണ, ശുദ്ധമായ കലർപ്പില്ലാത്ത നാടൻ ചക്കിലാട്ടിയ പച്ച വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഖസീദത്തു കാഫ് ബൈത്ത്, കഫാക്ക ബൈത്ത് 7 വട്ടം ആത്മാർത്ഥമായി തെറ്റുകൂടാതെ ഓതാൻ അറിയുന്നവർ, ഇജാസത്തുള്ളവരാണെങ്കിൽ ഒന്നുകൂടെ നന്നു, അവർ ഓതിയിട്ട് മന്ത്രിച്ച് കുടിച്ചാൽ എൻ്റെ റബ്ബേ അത്ഭുതകരമായ മാറ്റമുണ്ടാവും. തേനിൽ മന്ത്രിച്ചാൽ അതിൻ്റെ വലിയ ഫലമുണ്ടാവും എന്നൊക്കെ നമുക്ക് കാണാം. ഉസ്താദ്മാർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എഫക്റ്റ് ഉള്ളതാണ്. ആരോഗ്യത്തിലെ കുറവ് പരിഹരിക്കും, അപ്പോൾ രോഗം മാറും. ആ കുറവ് പരിഹരിച്ച് നൽകാನು സമ്പത്തിലെ കുറവ് പരിഹരിക്കാൻ കാരണമാകും. ഇതിങ്ങനെ ചൊല്ലിയിട്ട് ഓതിയിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ കാര്യങ്ങൾ സമർപ്പിക്കുക. തവസ്സുലായി ദ്വാരക്ക. വീടില്ലാത്ത കുറവ് പരിഹരിക്കും, മക്കളില്ലാത്ത കുറവ് പരിഹരിക്കും, എല്ലാ കുറവുകളും. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ വിഷമം, നമ്മുടെ ലൈഫ് കുറച്ച് പ്രയാസമാണ്, വിവാഹ ജീവിതത്തിൽ പ്രയാസമുണ്ട്, ആ കുറവ് അള്ളാഹു പരിഹരിക്കും. എന്ത് കുറവും അള്ളാഹു പരിഹരിക്കും, അതുറപ്പാണ്. അതുകൊണ്ടാണ് യാ കാഫി, എന്തും മതിയാക്കി തരാൻ കഴിവുള്ള റബ്ബേന, കഫാക്ക, നിനക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മനസ്സറിഞ്ഞ എഫക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും. കണ്ണീർ സിഹറിൻ്റെ പ്രയാസങ്ങൾ 41 വട്ടം ഓതിയിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ദുആ ചെയ്താൽ ആ പ്രയാസങ്ങൾ മാറിപ്പോകും. അത്രയേറെ പവറാണ്. ആഫത്ത് മുസീബത്തുകൾ ഇല്ലാതെ നമുക്ക് കാവലുണ്ടാകും ഇത് പതിവാക്കി ചൊല്ലിപ്പോന്നാൽ. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ ഓരോ വരികളുടെയും അർത്ഥം, ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഒരു രഹസ്യമായ പരസ്യമായിട്ട് തന്നെ പറയാണ്, ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ വിശദീകരണം എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്നെപ്പോലത്തെ ഒരാൾക്ക് കഴിയില്ല എന്ന് പറയൽ തന്നെ ഏറ്റവും വലിയ കഴിവാണ്. കാരണം ഇത് സുൽത്താനുൽ ഔലിയ, ഔലിയാക്കളുടെ രാജാവായ മുഹിയിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു രഹസ്യമായ വചനങ്ങളാണ്. അതിന് വ്യാഖ്യാനിക്കാൻ പറ്റില്ല, ചുമ്മാ പുറന്തൊലിയുടെ അർത്ഥം പറഞ്ഞു പോകാനേ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സിറുകളാണ്, രഹസ്യങ്ങളാണ്. അപ്പോൾ ഇത് മഹാനവറുകളുടെ ഒരു അത്ഭുത തസ്നീഫാത്താണ്, ഒരു രചനയാണ്. ഇത് അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിഹരിച്ച് നൽകുന്നവനാണ്. അള്ളാഹ് എനിക്ക് മതിയെന്ന് പറയുന്ന ഏറ്റവും വലിയ തവക്കുലിൻ്റെ വാക്കാണ്. പടച്ചവൻ എന്നെ സഹായിക്കും എന്നുള്ള നീയത്തിൽ നമുക്ക് ചൊല്ലാം പ്രിയപ്പെട്ടവരെ. അപ്പോൾ അത്ഭുതകരമായ ഈ ഖസീദത്ത് കാഫ് അല്ലെങ്കിൽ കഫാ ബൈത്ത് നമ്മൾ പതിവാക്കണം, ചൊല്ലണം. നമുക്ക് അതൊന്ന് പാടി നോക്കാം, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഒറ്റ വാക്കിൽ അതിൻ്റെ മീനിങ് ഒന്ന് പറഞ്ഞു പോകാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഇതാണ് ഖസീദത്തു കാഫ് അല്ലെങ്കിൽ കഫാ ബൈത്ത്.
كفاك ربك كم يكفيك واكفة كف كافها ككمي إن كان منك لكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا.
കഫാക റബ്ബുക കം യക്ഫീക വാകിഫത്തൻ കാഫുഹാക കമീനിൻ കാന മിൻ കലിക. എന്താ ഈ രണ്ട് വരികളിലൂടെ പറയുന്നത്? കഫാക്ക, നിനക്ക് നിന്റെ റബ്ബ് മതി, അള്ളാഹു മതിയല്ലോ, പിന്നെ ആരുടെ ആവശ്യം? എന്നിട്ട് വിശദീകരിച്ചു പറയാണ്, നിന്റെ വിഷമങ്ങൾ എത്രയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തന്നത്. എത്ര വിഷമങ്ങൾ നമുക്കുണ്ടായി നമ്മുടെ ലൈഫിൽ. ഓരോരുത്തരും ചിന്തിച്ചു നോക്കി, എത്ര പ്രയാസമുണ്ടായി. ആ സമയത്തൊക്കെ ആ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തന്നത്, അതിനെ തരണം ചെയ്തിട്ട് അതൊരു സ്വപ്നം പോലെ തോന്നപ്പോ നമ്മുടെ ലൈഫിന്റെ പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കി, എത്ര പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുണ്ടായി. ആ ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു പരിഹരിച്ചു. അതിനെ സഹിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് നൽകി, അല്ലെങ്കിൽ ആ പ്രയാസത്തെ അള്ളാഹു നീക്കി നൽകി. എത്രയോ കണ്ണുനീരുകൾ പൊഴിക്കേണ്ടവനായ നിന്റെ മനോദുരിതത്തിൽ നിന്നും നിന്നെ എത്ര തവണയാണ് അവൻ രക്ഷിച്ചത്. കണ്ണീർ കൊഴിക്കേണ്ട, ഒരുപാട് കരയേണ്ട നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം മാറ്റി മാറ്റി പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നില്ലേ? അള്ളാഹുവിന്റെ വലിയ കാവൽ നമുക്ക് അള്ളാഹു തുറന്നു നൽകിയില്ലേ? സലാമത്ത് രക്ഷ നിന്നില്ലേ? ഒളിഞ്ഞിരുന്ന് ഇരയെ നിരീക്ഷിക്കുന്ന വേട്ടക്കാരനെ പോലെ അവൻ നിന്നെ നിരീക്ഷിക്കുകയാണ്. എത്ര സാഹിത്യ സമ്പുഷ്ടമായ, അതിന്റെ പുറന്തൊലി മാത്രമേ പറയുന്ന നമ്മൾ. ഒളിഞ്ഞിരുന്നിട്ട് ഇരയെ നിരീക്ഷിക്കുക, നോക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രത്യേകം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൈൻഡ് ചെയ്യാതിരിക്കല്ല, നമുക്ക് എന്തൊക്കെയാ വേണ്ടത് അതാണ് യാ കാഫി. വേണ്ടത് മുഴുവനും അള്ളാഹു മതിയാക്കി തരാ. നമ്മളൊന്ന് മനസ്സ് വെച്ച് ഖൈറായി മുന്നേറിയാൽ എത്ര പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ മാറ്റി തന്നു അള്ളാഹു ആണല്ലോ. എന്നിട്ട് തഖുറു കർറൻ കകരിൽ കർരി ഫീ കബദി തഹ്കിമു ശകശകത്തൻ കല്ലത്തില കൽക്കലിക. അതായത് സിംഹം കുതിച്ചു ചാടുന്നത് പോലെ മൂർച്ചയേറിയ ഈർച്ചവാളുകൊണ്ട് ഈർന്നു മുറിക്കുന്നത് പോലെയുള്ള നിരന്തരമായ മഹാ ദുരിതത്തിൽ നിന്ന് അള്ളാഹു നിന്നെ എത്ര തവണയാണ് രക്ഷപ്പെടുത്തിയത്. സാഹിത്യവാക്കുകളാണ്. സിംഹം കുതിച്ചു ചാടുന്ന പോലെ മൂർച്ചയേറിയ ഈർച്ചവാളുകൊണ്ട് നമ്മളെ ഈർന്നു മുറിക്കുന്നത് പോലെയുള്ള പല പ്രയാസങ്ങളും നമ്മുടെ മുന്നിൽ വന്നപ്പോ അതിൽ നിന്ന് എത്ര തവണയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തിയ സലാമത്തിലാക്കിയത്, ആ പ്രയാസത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞത് കണ്ടോ. എന്നിട്ട് കഫാ കമാ ബി കഫാ കൽ കാഫു കുർബതഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലക. നമ്മുടെ സുഹൃതങ്ങൾ, നന്മകൾ, അതോടൊപ്പം കാഫ് എന്ന് പറയുന്ന അക്ഷരം ഉൾക്കൊള്ളുന്ന കാഫി, എന്തും മതിയാക്കി തരുന്നവനായ പടച്ചവൻ എന്ന ദിവ്യനാമം, അത്ഭുതനാമം. ഈ രണ്ട് കാര്യങ്ങൾ മാനത്ത് വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രതുല്യമായ മനുഷ്യൻ നിന്റെ ദുഃഖഭാരങ്ങളെല്ലാം ദുരിതങ്ങൾക്കെല്ലാം പരിഹാരമായി തീരട്ടെ. ഈ പരിശുദ്ധമായ വചനെ യാ കാഫി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അത്ഭുതം നിറഞ്ഞ ദിവ്യനാമം, അതും സുഹൃതങ്ങളുമെല്ലാം എല്ലാ പ്രശ്നത്തിനും ദുഃഖത്തിനും ദുരിതങ്ങൾക്കും പരിഹാരമായി തീരട്ടെ എന്ന് പറയുന്ന, അതായത് എല്ലാ പ്രയാസത്തിൽ നിന്നും പരിഹാരമാകാൻ ഇത് തന്നെ മതിയാകും എന്ന് പറയുന്ന ഏറ്റവും വലിയ ഓർമ്മയുടെ സൂചനയാണ് ഈ പരിശുദ്ധമായ വചനത്തിലൂടെ പറയുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു പാടാനും പറയാനും ചൊല്ലാനും പഠിക്കാനൊക്കെ ഭാഗ്യം ചെയ്തില്ലേ? ഇനി അത് നിലനിർത്തിക്കൊണ്ട് പോകുക. ഒരു ദിവസത്തിൽ ഒരു വട്ടെങ്കിലും, അല്ലെങ്കിൽ രാവിലെയും വൈകിട്ട് സുബഹിസ്കാരം കഴിച്ചു മഗ്‌രിബ് നിസ്കാരം കഴിച്ചു ഒരു വട്ടം നമ്മൾ ഓതാൻ ശ്രമിക്കണം. അൽഹംദുലില്ലാ, വലിയ പോരിശം ബർക്കത്തുണ്ടാകും. മഹാന്മാരുടെ വലിയ മദത് കിട്ടും, വലിയ പൊരുത്തം കിട്ടും. ആരിഫീങ്ങൾക്ക് മാത്രം പരിചയമുള്ള ഇത് നമുക്ക് അറിയാൻ ഭാഗ്യം ലഭിച്ച പോലെ ചൊല്ലാനും അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.